പുകയിലയുടെയും പുകയില ഉൽപ്പന്നങ്ങളുടെയും ഉപയോഗം മൂലമുണ്ടാകുന്ന മരണങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കാൻ വേണ്ടിയാണ് ലോകാരോഗ്യ സംഘടന മെയ് മുപ്പത്തിയൊന്നിന് ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് പുകയിലയുടെയും പുകയില ഉൽപ്പന്നങ്ങളുടെയും ഉപയോഗം കാരണം പ്രതിവർഷം ഏഴ് ദശലക്ഷം പേർ മരണത്തിന് കീഴടങ്ങുന്നു. ഇതിൽ അൻപത് ശതമാനത്തിന് മുകളിൽ മരണം സംഭവിക്കുന്നത് ഇന്ത്യ, അമേരിക്ക, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളിലാണ്. പൊതുസ്ഥലങ്ങളിലെ പുകവലി നിരോധനം ഉൾപ്പെടെയുള്ള കർശന നിയന്ത്രണങ്ങൾ ഇന്ത്യയിൽ പുകവലിക്കാരുടെ എണ്ണം കുറച്ചു എന്നത് ആശ്വാസത്തിന് വക നൽകുന്നു. യാഥാർത്ഥ്യം ഇതൊക്കെയായിരിക്കെ രാജ്യപുരോഗതിക്ക് പുകയില ഉൽപ്പന്നങ്ങൾ കർശനമായി നിയന്ത്രിക്കണമെന്ന് ഈ ദിനത്തിൽ ലോകാരോഗ്യ സംഘടന ലോകത്തോട് ആവശ്യപ്പെടുന്നു. ജനങ്ങളുടെ ആരോഗ്യത്തിനൊപ്പം രാജ്യത്തിന്റെ പുരോഗതിക്കും ഇത് അത്യാവശ്യമാണെന്ന് സംഘടന ഓർമ്മിപ്പിക്കുന്നു. പുകയില ഉൽപ്പന്നങ്ങൾക്കൊപ്പം ഇതിന്റെ വിപണന പ്രചാരണ മാർഗങ്ങളെയും തടയണം. ഉപയോഗിക്കുന്നവരെ മാത്രമല്ല ചുറ്റുമുള്ളവരെയും പുകയില കൊന്നുതിന്നുന്നു എന്ന വസ്തുത നിലനിൽക്കെ പൊതുസ്ഥലങ്ങൾ പൂർണ്ണമായും പുകയില മുക്തമാക്കാനും നികുതി വർദ്ധിപ്പിക്കാനും അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും സംഘടന ആവശ്യപ്പെടുന്നുണ്ട്. നികുതി കൂട്ടുന്നതിലൂടെ പത്ത് ശതമാനമെങ്കിലും വില വർദ്ധിച്ചാൽ ഉപയോഗം കുറയ്ക്കാനാകുമെന്നും സംഘടന കണക്കുകൂട്ടുന്നു. നിയന്ത്രിക്കാത്ത പക്ഷം അടുത്ത പതിനഞ്ച് വർഷത്തിനുള്ളിൽ പുകയില കൊല്ലുന്നവരുടെ എണ്ണം ഇനിയും ഉയരും എന്ന മുന്നറിയിപ്പും ലോകാരോഗ്യ സംഘടന നൽകിക്കഴിഞ്ഞു. News desk, Mathrubhumi news.